നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു യൂസ്ഡ് bike എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ യൂസ്ഡ് bike എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് പേർ പറ്റിക്കപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഒരു മെക്കാനിക്കിൻ്റെ സഹായം കൂടാതെ നമുക്ക് സ്വന്തമായി തന്നെ ഒരു വണ്ടി, നല്ലൊരു വണ്ടി എങ്ങനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു നല്ല വണ്ടി ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. ആദ്യം തന്നെ നമ്മൾ ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു കാര്യം എഞ്ചിന് എന്തെങ്കിലും പണി ഉണ്ടാകുമോ? അതായത് ഒരു വണ്ടിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നതും എഞ്ചിൻ പണിയുമ്പോഴാണ്. Engine അഴിക്കാതെ തന്നെ നമ്മളൊരു വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ അത് എഞ്ചിന് കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റിയും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ ആ വണ്ടിക്ക് വേണ്ടി ഒരു 10-15 മിനിറ്റ് ഒരു വീഡിയോ കാണുന്നതിൽ ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം നമ്മൾ ബേസിക്കലി നോക്കുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു തുടങ്ങാം. പിന്നെ ഏതൊരു വണ്ടി എടുത്താലും ഒരു ജനറൽ സർവീസ് അത്യാവശ്യമാണ്. അത് നമ്മൾ ചെയ്യുക. Engine oil, fluid, coolant, brake parts അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി എല്ലാം ഒന്ന് ജനറൽ സർവീസ് ചെയ്ത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടയേഴ്സ്. ബ്രേക്കും ടയറും അത് അത്യാവശ്യമാണ്. കാര്യം നമ്മുടെ റോഡാണ്. റോഡിൽ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കണമെങ്കിൽ ബ്രേക്ക് മാത്രം പോരാ, ടയറും നല്ലതായിരിക്കണം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നോക്കി സേഫായിട്ട് വണ്ടി ഓടിക്കുക. പിന്നെ ബോഡി പാർട്സൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കൈ കൊടുത്ത് നോക്കുക. ആക്സിലേറ്റർ ചെയ്യുമ്പോൾ ഒരു 5K RPM നമ്മൾ സൗണ്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എവിടെന്നെങ്കിലും വൈബ്രേഷൻ കിരി കിരി കിരാന്നുള്ള സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കാം ബോഡി പാർട്സ് എവിടെയോ പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിൽ നിന്നാണ് ഈ വൈബ്രേഷൻ, ഈ സൗണ്ട് കേൾക്കുന്നതെന്ന്. പിന്നെ വയറിംഗ് കിറ്റ് ഒന്ന് നമ്മൾ സീറ്റ് ഇളക്കി നോക്കുക. പില്ലിയൻ സീറ്റ് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം വയറിംഗ് കിറ്റ് എന്തെങ്കിലും കട്ട് ചെയ്ത് ഫ്ലാഷറോ ഫോർ ഇൻഡിക്കേറ്റർ വർക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ഇൻസുലേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് വണ്ടി കത്താൻ വരെ ചാൻസ് ഉള്ളൊരു പരിപാടിയാണത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതുപോലെ headlight, brake light, indicators, switch set എല്ലാം വർക്കിംഗ് ആണോ എന്ന് നോക്കുക. ഫ്യൂസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ക്ലച്ച് കേബിൾ Engine സൈഡിൽ നിന്ന് പൊട്ടിയിട്ട് പല വണ്ടികൾക്കും പൊട്ടിയിരിക്കാൻ ചാൻസ് ഉണ്ട്, അത് നോക്കുക. അങ്ങനെ പൊട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് റീപ്ലേസ് ചെയ്യുക. പോകുന്ന പോക്കിന് ക്ലച്ച് കേബിളൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വഴിയിലാവുന്ന സിറ്റുവേഷൻ വരും. നമ്മളത് ശ്രദ്ധിക്കാതെ കൊണ്ട് നടന്നിട്ട് നമ്മളെ വണ്ടി വഴിയിലാക്കി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ചെയിൻ ആൻഡ് സ്പോക്കറ്റ്. സ്പോക്കറ്റ് ഉണ്ടെങ്കിലും ചെയിനും കൂടി നോക്കുക. ചെയിന് തുരുമ്പുണ്ടോ നോക്കുക. തുരുമ്പിച്ചിട്ടില്ലാത്ത ചെയിനാണോ, അത് ചെയിനും സ്പോക്കറ്റൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് കൺഫേം ചെയ്യുക. ഇതൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ആണ്. എങ്കിൽ പോലും ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വണ്ടി എടുക്കുമ്പോൾ എങ്ങനെയായാലും എല്ലാവരും ഒരുപാട് കയ്യിൽ ഒരുപാട് കാശ് വെച്ചിട്ട് വണ്ടിയുടെ നടക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളൊരു കാശ് മുടക്കി ഒരു സാധനം വാങ്ങുമ്പോൾ അത് അത്രയ്ക്ക് നല്ല രീതിയിൽ നോക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒരു വണ്ടിയുടെ Engine അഴിക്കാതെ തന്നെ നമുക്ക് എഞ്ചിനിലുള്ള കംപ്ലൈൻറ്റുകൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് വണ്ടിയുടെ സൗണ്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതെങ്ങനെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഞ്ചിൻ്റെ ഹെഡിന്റെ മുകൾ വശത്ത് നിന്ന് ടിക് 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 എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് വാൽവ് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണെന്നാണ്.
ടാപ്പറ്റടി എന്നൊക്കെ പറയും. അത് ഹെഡിൻ്റെ മുകൾ വശത്ത് നിന്നാവും കേൾക്കുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻജിൻ സൈഡിലേക്ക് ചെവി വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കേൾക്കാവുന്ന ഒരു സൗണ്ടാണത്. പിന്നെ അടുത്തതായി വരാൻ ചാൻസ് ഉള്ള ഒരു ശബ്ദം എന്ന് പറയുന്നത് ടൈമിംഗ് ചെയിൻ്റെ ആണ്. ടൈമിംഗ് ചെയിൻ ലൂസായ ചെയിൻ കറങ്ങുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, കിലി കിലി കില എന്നുള്ളൊരു, അങ്ങനെ ആ അതേ സാമ്യമുള്ള ഒരു സൗണ്ട് എഞ്ചിനകത്ത് നിന്ന് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അത് ടൈമിംഗ് ചെയിൻ്റെ ശബ്ദമാണ്. പിന്നെ വേറൊരു ശബ്ദം വരാൻ ക്രാങ്കിൻ്റെ ശബ്ദം വരാൻ ചാൻസ് ഉണ്ട്. ക്ലച്ചിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും നടുവിൽ നിന്നാണ് ആ ശബ്ദം വരാൻ ചാൻസ് ഉള്ളത്. അത് ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം ക്രാങ്കൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് പൈസ ഇറങ്ങുന്ന ഒരു പണിയാണ്. അടുത്തായി നോക്കേണ്ടത് ഗിയർ ബോക്സ്. ഗിയർ ബോക്സ് ഓടിക്കുമ്പോൾ ഗിയർ ടൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഗിയർ മാറുമ്പോൾ നോർമൽ സൗണ്ടിൽ നിന്നും വ്യത്യസ്തമായ അധികം സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നല്ലൊരു വണ്ടിയാണ്. എൻജിൻ സൈഡിൽ നിന്ന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. പിന്നെ KTM bikes, Dominar അങ്ങനെയുള്ള വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, കൂളൻറ്റ് മിക്സ് ആവുക, എൻജിൻ ഓയിൽ കൂളൻറ്റ് മിക്സ് ആവുക എന്ന് പറയും. 1000 രൂപയ്ക്ക് താഴെ വരുന്ന ഒരു പണിയാണ്. ആ വാട്ടർ പമ്പ് ഒന്ന് മാറിയാൽ തന്നെ നമുക്കതിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ മിക്സ് ആയിട്ടുള്ള വണ്ടിയാണെങ്കിൽ അതെടുത്ത് അതേപോലെ യൂസ് ചെയ്യാൻ നിൽക്കരുത്. അത് വലിയൊരു പണി നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ചെക്ക് ചെയ്യുക, എന്നിട്ട് എൻജിൻ ഓയിൽ മാറുക. പിന്നെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ മെയിനായിട്ട് വണ്ടിയിൽ തുരുമ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, നല്ല രീതിയിൽ നോക്കുക. പെയിൻറ്റ് ചെയ്തിട്ടുള്ള റീപെയിൻറ്റ് ചെയ്തിട്ട് തരാൻ ചാൻസുള്ള ഒരുപാട് വണ്ടികളുണ്ട്. എങ്കിലും നോക്കുക. പെയിൻറ്റ് ചെയ്തെടുത്ത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. പെയിൻറ്റ് തുരുമ്പുള്ളിടം പെയിൻറ്റ് ചെയ്തതാണെങ്കിൽ പോലും ചെറുതായിട്ടൊന്ന് പൊങ്ങിയിരിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് തട്ടി നോക്കിയാൽ തന്നെ ആ പെയിൻറ്റ് പൊട്ടിപ്പോവുകയും ചെയ്യും. തുരുമ്പ് നമുക്ക് കാണാനും പറ്റും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കുക. കടൽ തീരത്ത് നിന്നൊക്കെ വണ്ടി വാങ്ങുന്നവരാണെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യം തുരുമ്പ് ഒരുപാട് വരാൻ ചാൻസുള്ള വണ്ടിയാണ്. പിന്നെ വണ്ടിയുടെ ടാങ്ക് ഒന്ന് തുറന്ന് നോക്കുക, അകത്തേക്കൊക്കെ നോക്കുക, തുരുമ്പൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് കണ്ടാൽ മനസ്സിലാകും. ഫ്ലാഷ് അടിച്ചൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നോക്കുക. നമ്മുടെ മൊബൈലിൽ കൂടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത്യാവശ്യം ചെക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എല്ലാവരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാവും സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും ആഗ്രഹിച്ച് വാങ്ങുന്ന വണ്ടിയാകുമ്പോൾ നല്ല രീതിയിൽ നോക്കി തന്നെ എടുക്കണ്ടേ. ഒരു യൂസ്ഡ് ബൈക്ക് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിലോ നിങ്ങളുടെ കൂട്ടുകാരനോ ചേട്ടനോ അനിയനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വീഡിയോ അയച്ചു കൊടുക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വണ്ടി വാങ്ങാൻ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും അതുകൂടി കാണുക. ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.